യൂട്യൂബറായ തൊപ്പി അഥവാ നമ്മുടെ സ്വന്തം നിഹാൽ കേരളത്തിന്റെ യുവജനങ്ങളുടെയും സോഷ്യൽ മീഡിയ ലോകത്തിന്റെയും സ്ഥിരമായിട്ടുള്ള ചർച്ചാ വിഷയമായിട്ടുള്ള വ്യക്തിയാണ്. ആദ്യകാലത്ത് ചെറിയ സ്ട്രീമർ എന്ന നിലയിൽ തുടങ്ങി തന്റെ സംസാര ശൈലിയും സ്വാഭാവികമായ തമാശകളും കൊണ്ട് അദ്ദേഹം വളരെയധികം ശ്രദ്ധ നേടുകയും തുടർന്ന് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള പ്രമുഖ ഓൺലൈൻ വ്യക്തിത്വമായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ കരിയറിനേക്കാളും വ്യക്തിജീവിതമാണ് പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. പ്രത്യേകിച്ച് പ്രണയജീവിതം തന്നെയാണ് തൊപ്പിയുടെ പ്രധാന ചർച്ചാ വിഷയം. ഇപ്പോൾ അവതാരികയായ മെഹറിനെ തൊപ്പി പ്രപ്പോസ് ചെയ്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമാണ്. ഇതോടെ പഴയ പ്രണയങ്ങളും വീണ്ടും ജനങ്ങളുടെ ഓർമ്മകളിൽ തിരിച്ചെത്തുകയാണ്. തൊപ്പിയുടെയും ഫസ്മിനയുടെയും പ്രണയകഥ സോഷ്യൽ മീഡിയയിൽ ഒരു കാലത്ത് ഐക്കോണിക് കഥ തന്നെയായിരുന്നു. ഒരു വാഹനാപകടത്തിലൂടെയാണ് തൊപ്പിയും ഫസ്മിനയും തമ്മിൽ പരിചയപ്പെടുന്നത്. അപകടത്തിൽപ്പെട്ട സുഹൃത്തിനെ സഹായിക്കാനെത്തിയപ്പോഴാണ് തൊപ്പി ഫസ്മിനയുമായി ബന്ധപ്പെടുന്നത്. ആദ്യം സാധാരണ സൗഹൃദമായി തുടങ്ങിയ ഈ ബന്ധം പിന്നീട് പ്രണയത്തിലേക്ക് വളർന്നു. അവർ സോഷ്യൽ മീഡിയയിൽ തന്നെ ബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. ഒരുമിച്ചുള്ള വീഡിയോകളും അഭിമുഖങ്ങളും ചിത്രങ്ങളുമെല്ലാം ആരാധകർ ആഘോഷമാക്കുകയും വൈറലാക്കുകയും ചെയ്തിരുന്നു. പലരും ഇതിനെ ഗോൾഡൻ കപ്പിൾ എന്ന രീതിയിൽ വരെ വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ സ്വപ്നങ്ങൾ പോലെ തോന്നിയ ആ ബന്ധം അധികകാലം മുന്നോട്ട് പോയിരുന്നില്ല. അഭിപ്രായ വ്യത്യാസങ്ങളും വ്യക്തിപരമായ ചില പ്രശ്നങ്ങളും കാരണം ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു. തൊപ്പിക്ക് ഇത് വലിയ മാനസികാഘാതങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പല അഭിമുഖങ്ങളിലും ലൈവ് സെഷനുകളിലും അദ്ദേഹത്തിന്റെ വേർപിരിയലിന്റെ വേദന തുറന്നു പറഞ്ഞിട്ടുണ്ട്.